നിങ്ങൾക്ക് യൂണിഫോമിൽ ഇറങ്ങിക്കൂടായിരുന്നോ?
എല്ലാവരും നിന്നോ? എല്ലാവരും നിന്നോ? Okay, smile.
വീട്ടുകാരായാലും ചെയ്യത്തില്ല. അപ്പൊ ഇത്രയും വർഷം മഞ്ഞിലും മഴയിലും വെയിലും കിടന്ന് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വരുമ്പോഴേ ഇത്രയും ഒന്ന് ചെയ്യാം.
ആക്ച്വലി റിമോട്ട് കൺട്രോൾ ആയിട്ട് ഞാൻ അടുത്തോട്ട് പോകത്തില്ല, ദൂരെ നിൽക്കും. പക്ഷെ ഞാൻ ധൈര്യപൂർവ്വം പോയിട്ട് അതിന് ഞാൻ ബൈ ഹാൻഡ് ന്യൂട്രലൈസ് ചെയ്തു.
ചാൻസ് വന്ന് പെട്ടതാണ് ചേട്ടനെ ലാസ്റ്റ് ടൈമില് വീട്ടുകാർ തമ്മിൽ പ്രപ്പോസ് ചെയ്തു.
ശ്രീ വിൻവർ 30 വർഷം രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ച് നാട്ടിൽ വന്നിട്ടാണ്. വന്നപ്പോൾ ഫ്ലെക്സ് നമ്മൾ റോഡിൽ കണ്ടായിരുന്നു. ഈ ഫ്ലെക്സ് വയ്ക്കുമെന്നൊരു മുൻകൂട്ടി ധാരണ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ ഒരു ധാരണ ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനുള്ള കുറച്ച് റെയിൽവേ സ്റ്റേഷനിൽ അവർ ഇതിലുണ്ടായിരുന്നു. പക്ഷേ ഭാര്യയുടെ ഇതിൽ വെച്ചത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതെല്ലാം ഇങ്ങനെ നാട്ടിൽ തന്നെ ഇങ്ങനെ മറ്റുള്ളവർ ആരും ഇതിൽ ചെയ്തിട്ടില്ല. അപ്പോൾ അത് കാണുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു വല്ലാത്തൊരു പ്രൗഡ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ചേച്ചി, ഇതെങ്ങനെയാണ് ഇത് പ്ലാൻ ചെയ്തത്? ഫ്ലെക്സ് വെക്കണം എങ്ങനെയാണ് തീരുമാനിച്ചത്?
ചേട്ടന് 30 വർഷം ആർമിയിൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ചായിട്ട് 22 വർഷം. അപ്പോൾ 22 വർഷം ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടും നാട്ടിൽ വരുമ്പോൾ നമ്മൾ എന്തേലും ചെയ്യണ്ടേ, നല്ലൊരു കാര്യം ചെയ്യണമല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് ഇത് ചെറുതായിട്ട് ഇത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ബൊക്കയും ഒരു ഹാരും ഒരു ഫ്ലെക്സ്, ഇത്രയും മാത്രം ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഫ്ലെക്സ് ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. ചേട്ടനൊരു സർപ്രൈസ് കൊടുക്കുക, അത്രയും മാത്രം. പിന്നെ മറ്റുള്ള നമ്മൾ ആർമി ആൾക്കാരെ വൈഫുണ്ടല്ലോ, അവരോട് പറയണം, നമ്മൾ ആരെന്ത് ചെയ്തില്ലേ നമ്മളെ വീട്ടുകാരെന്തെങ്കിലും ഒരു സപ്പോർട്ട് ഫുൾ അതാ ചെയ്യേണ്ടത്. മക്കളായിട്ടായാലും വൈഫായിട്ടായാലും. ഇപ്പൊ പുറം ലോകത്തോട്ട് ഇറങ്ങാത്തൊരു ഒത്തിരി ഉണ്ടാവും. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഹസ്ബൻഡ് വരുമ്പോഴേ അവരെ കൊണ്ട് പറ്റുന്നത് ഒരു ബൊക്കയോ ഇതേപോലെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. എന്തെന്ന് വെച്ചാൽ നാട്ടുകാരായാലും നമ്മളെ റെസിഡൻഷ്യലായാലും ആരായാലും വീട്ടുകാരായാലും ചെയ്യത്തില്ല. അപ്പൊ ഇത്രയും വർഷം മഞ്ഞിലും മഴയിലും വെയിലും കിടന്ന് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വരുമ്പോഴേ ഇത്രയും ഒന്ന് ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ. അതായിരുന്നു ഒരാഗ്രഹം.
വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിരുന്നോ ഇത് ഫ്ലെക്സ് ഒക്കെ തയ്യാറാക്കാൻ?
ഇല്ല, മക്കള്
മക്കളാണ്.
ഇത് ചേച്ചിയുടെ പ്ലാനായിരുന്നു, മക്കള് പറഞ്ഞിട്ടാണോ?
ഇല്ല ഇല്ല, എന്റേതായിരുന്നു. ഞാൻ കൊണ്ടുവന്ന് വെച്ച് ഞായറാഴ്ച ഇവർ കാണുന്നത്, ഹസ്ബൻഡ് തിങ്കളാഴ്ച വരുന്നത്. ഞായറാഴ്ച ഇത് അടിക്കുമ്പോഴേ ഇവർ അറിയുന്നത് ഇങ്ങനെ ഉണ്ട്.
ചേട്ടൻ ഈ ഫ്ലെക്സ് കണ്ടപ്പോ എന്തേലും എന്താ തോന്നിയത്?
തോന്നി ഫസ്റ്റ് കണ്ടപ്പോൾ ഇതാര് കൊണ്ട് വെച്ചതെന്ന് ചോദിച്ചു.
അതിന്റെ അടിയിൽ
അപ്പോഴാ പിന്നീട് ഇല്ല, ഫസ്റ്റ് ഞാൻ കണ്ടില്ലായിരുന്നു. ഫസ്റ്റ് ഇത് കണ്ടു. പിന്നെ ശേഷം ചോദിച്ചു ഇതാരാ കൊണ്ട് വെച്ചത്. പിന്നീട് നോക്കിയപ്പോഴാണ് ആ ഭാര്യയുടെ അഭിനന്ദനങ്ങൾ. അതുകൊണ്ട് ഒരു സർപ്രൈസ് തോന്നി എനിക്ക് സെപ്പറേറ്റ് ആയിട്ട്.
ഭാര്യ പിന്നെ കണ്ടിട്ട് എത്ര നാളായി? ഇപ്പൊ ഇങ്ങോട്ട് നാട്ടിലേക്ക് വന്നു, എത്ര കാലമായി കണ്ടിട്ട്
ആ, ഇല്ല, നാട്ടിലേക്ക് വന്ന് ഞാനിപ്പോൾ തന്നെ ഒരു മാസം മുമ്പ് വന്നിട്ട് പോയുള്ളായിരുന്നു.
വന്നിട്ട് പോയി?
പെൻഷൻ ടൈമിൽ ഒരു മാസം മുമ്പ്. ഇപ്പോൾ ലാസ്റ്റ് എൻ്റെ സർവീസ് ഫുള്ള് ബാംഗ്ലൂരായിരുന്നു, 3.5 വർഷം. അപ്പോൾ അതുകൊണ്ട് ആ 3.5 വർഷം കഴിഞ്ഞിട്ട് ഇപ്പം പെൻഷനും അവിടെ നിന്നാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ഇതിന് മുമ്പുള്ള സമയം ഫുള്ള് ഫീൽഡ് ലൊക്കേഷനായിരുന്നു. അപ്പോഴത്തെ നമ്മൾ കൂടുതൽ ലീവൊന്നും വരത്തില്ല. വർഷത്തിൽ ഒരു ലീവ് അല്ലെങ്കിൽ 2 ലീവ്, കഷ്ടിച്ച് ഒരു ലീവ് വരും, അല്ലെങ്കിൽ 2 ലീവ്, അത്രേ ഉള്ളൂ. ബാലൻസ് ഇപ്പം ഈ ലേറ്റസ്റ്റ് ഒരു 3 വർഷം continue yearly 3 time 4 time leave വരും.
ഇതിനു മുമ്പ് ഈ ഫ്ലെക്സ് വെച്ച് കണ്ടിട്ടുണ്ട് എവിടെ പ്രത്യേകിച്ച്?
ഞാനിതുവരെ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
കണ്ടിട്ടില്ല. ഈ ഫ്ലെക്സ് വെക്കണമെന്ന് ആഗ്രഹം എന്തുകൊണ്ടാണ് മറ്റു കാര്യം ചെയ്യാതെ?
മറ്റു കാര്യം എന്ന് പറയുമ്പോൾ എന്തായാലും എനിക്ക് എന്ത് പറയാനായിട്ട് ജോലിയില്ല, ഞാൻ ഹൗസ് വൈഫാ, വീട്ടിലിരിക്കുന്ന ഒരാളാണ്. അപ്പോഴെനിക്കൊരു ഇൻകം ഇല്ലാത്തത് കാരണം നമ്മൾ വലിയൊരു എമൗണ്ടിൽ ഹസ്ബൻഡിന് എന്തായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും പുള്ളിയിലെ വരുമാനമല്ലേ, അത് വെച്ചിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരിത് ചെയ്യാൻ പറ്റും.
ചേട്ടൻ ഒരുപാട് 30 വർഷമായി മിലിറ്ററി, ഇതുവരെ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും പറയും?
ഏതിലാണ്, ഫാമിലി ലൈഫിലാണോ മിലിറ്ററി ലൈഫിലാണോ?
അല്ല, മിലിറ്ററി ലൈഫ്
ആ, മിലിറ്ററി ലൈഫിൽ മറക്കാൻ പറ്റാത്ത കഴിഞ്ഞാൽ ഒന്ന്, ഞാനൊരു ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്, പാർലമെന്റ് ഹൗസ് ഓപ്പറേഷൻസ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വേറൊരു ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട് ജമ്മു കാശ്മീരിൽ. അത് IED തന്നെ, പക്ഷെ അതൊരു then remote control IED ആണ്. സോ അത് ഞാൻ ബൈ ഹാൻഡ് ന്യൂട്രലൈസ് ചെയ്യും, by hand. Actually remote control IED എന്ന് പറഞ്ഞാൽ ആരും അടുത്തോട്ട് പോകത്തില്ല, ദൂരെ നിൽക്കും. പക്ഷെ ഞാൻ ധൈര്യപൂർവ്വം പോയിട്ട് അതിന് ഞാൻ ബൈ ഹാൻഡ് ന്യൂട്രലൈസ് ചെയ്തു. അപ്പോൾ അതൊരു ഭയങ്കര, ഞാനത് 2 സമയം കൂടെ അന്ന് അത് ചെറിയൊരു സം മിസ്റ്റേക്ക് അല്ലെങ്കിൽ എനിക്ക് ലക്കി ഇല്ലായിരുന്നെങ്കിൽ ആ സമയം സ്പോട്ട് ഞാൻ ഔട്ട് ആവാമായിരുന്നു. പക്ഷെ ഒരു സൈഡ് ലക്ക്, ഒരു സൈഡ് പിന്നെ എൻ്റെ ഒരു ആ യങ് ഏജിലുള്ള ഒരു എടുത്തുചാട്ടം. അപ്പം അതിനാൽ ആ ഒരു വർക്ക് സക്സസ് ആയി.
എങ്ങനെയാണ് ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്?
ഇല്ല, ഫസ്റ്റ് ടൈം പറയുമ്പോഴത്തേനും
ആ കമൗണ്ടായിരുന്നു അങ്ങനെ കണ്ട്.
പറഞ്ഞ
കമാൻഡല്ല, എന്താ ഫാമിലി പരമായിട്ട് പറയാം. എൻ്റെ പപ്പയ്ക്ക് ജോലിയില്ലായിരുന്നു, കൂലിവേല ചെയ്ത ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞങ്ങളെ വളർത്തിയത്. അന്നേരം എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്കൊരു ജോലിക്കാരനെ കെട്ടണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. നമ്മൾ പഠിക്കുമ്പോഴത്തേനും ഇങ്ങനെ ഒരു എല്ലാവരും ഇങ്ങനെ ആലോചിക്കുമ്പോഴത്തേനും, പക്ഷെ ബൈ ചാൻസ് വന്ന് പെട്ടതാണ് ചേട്ടനെ ലാസ്റ്റ് ടൈമില് വീട്ടുകാർ തമ്മിൽ പ്രപ്പോസ് ചെയ്ത. അതുകൊണ്ട് അങ്ങനത്തെ ഒരു വാശിയായിരുന്നു, ഒരു ജോലിയുള്ള ഒരാൾ വേണം എന്നൊരു വാശിയായിരുന്നു. അത്
പൊതുവെ ഇന്നത്തെ കാലത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ മിലിറ്ററി ഉദ്യോഗസ്ഥരെയൊക്കെ എങ്ങനെയാണ്?
ഇല്ല, ഫോഴ്സ് എന്ന് പറയുമ്പോഴത്തേന് ഞാൻ സല്യൂട്ട് ചെയ്യുന്നുണ്ട്, യൂണിഫോമിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, ഹസ്ബൻഡിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ദൈവം തന്നൊരു മഹാഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പൊ ഇന്ന് ഈ ചേട്ടൻ്റെ വൈഫായിട്ട് ഇരുന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നത് അതാ. പക്ഷെ ഞങ്ങൾക്ക് ദൈവം എത്രത്തോളം നമ്മൾ നന്ദി പറയേണ്ട ഫസ്റ്റ് ഞാൻ ദൈവത്തിനാണ്, അതാ ഫസ്റ്റ് വിട്ടുപോയത്. നന്ദി പറയേണ്ട ദൈവത്തിന്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ ഇത്രത്തോളം ഇരുത്തിയത് ദൈവം. അപ്പോഴത്തേനും ആ ഫസ്റ്റ് അത് പറയുന്ന ആ നന്ദി പറയുന്നുണ്ട്. പക്ഷെ ജസ്റ്റ് എനിക്ക് ഏറ്റവും ലക്കെന്ന് പറയാനായിട്ട് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു എല്ലാം ഫുൾ സപ്പോർട്ടാണ്. വെഹിക്കിളിൽ വണ്ടി ഓട്ടിക്കാനായാലും എന്തിനും ഫുൾ സപ്പോർട്ട് തന്ന ഒരാളായിട്ട് നിർത്തുന്നത് ചേട്ടൻ.
ചേട്ടൻ്റെ കൂടെ പോയിട്ടുണ്ടോ മിലിറ്ററി ഏരിയയിൽ?
ഇല്ല, ഞാനിപ്പോ ബാംഗ്ലൂർ ഇരിക്കുമ്പോൾ 2-3 തവണ കൂടെ പോയി. പിന്നെ ഫസ്റ്റ് ടൈം പഞ്ചാബ് പോയി, അത്ര തന്നെ കൂടെ പോയിട്ടുണ്ട്.
പോകണമെന്ന് പറഞ്ഞിട്ടില്ലേ? ആദ്യം പറയുന്നില്ലേ?
ആഗ്രഹം ഇല്ല.
ചേർന്ന് തോന്നിയിട്ടില്ലേ വൈഫിനോട് കൊണ്ടുപോകണം?
അല്ല, കൊണ്ടുപോകണം തോന്നിയിട്ടുണ്ട്. ഒത്തിരി പ്രാവശ്യം ക്വാർട്ടറൊക്കെ ബുക്ക് ചെയ്ത് എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ സമയത്തും പിന്നെ ഒരു സൈഡിൽ തിങ്ക് ചെയ്യും, മക്കളെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാരി ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരൊരു ഭാവി ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ അവർ അതർ ആക്ടിവിറ്റീസ് നാട്ടിൽ തന്നെ ഒത്തിരി ഉണ്ട്. അത് മറ്റുള്ള സ്ഥലത്ത് അത് ഫോളോ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ മോള് എന്തായാലും ഇപ്പോൾ ഡ്രംസ് ആളുടെ ഇൻസ്ട്രുമെൻസിൻ്റെ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഒരു ഫോളോ അപ്പ് ഉണ്ടാകും. സോ അത് കണ്ടിന്യൂ ചെയ്യാനും എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാനും എല്ലാത്തിനും വേണ്ടി ഞാൻ വിചാരിച്ചു. പിന്നെ വീട്ടിലെ കാര്യങ്ങളും ഇവിടെ വേറെ ആരുമില്ല. പറമ്പ് ഇത് സ്ഥലം നോക്കാനായാലും വീട്ടിലുള്ള അസുഖം കിടന്നാലും അവർ നോക്കാൻ ആരുമില്ല. സോ അതിനാൽ ഞാൻ മാക്സിമം അവിടെ ചെയ്തു കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എപ്പോൾ ഇതൊരു ബാംഗ്ലൂർ നിയറസ്റ്റ് സ്ഥലം വരുമ്പോൾ എപ്പോൾ ആ വരണമെന്ന് പറയുന്നത് 2 മാസം കൂടുമ്പോൾ വരും, ഒരാഴ്ച നിന്ന് ഫാമിലി എല്ലാവരും അവിടെ നിന്നിട്ട് തിരിച്ചു വരും.
ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി പൂർണ്ണമായും കുടുംബത്തോടൊപ്പം തന്നെയാണ്.
അന്യ എവിടെ പോയാലും കുടുംബത്തോടൊപ്പം കുഴപ്പമില്ല.
ഇനി വയ്യ പിരിഞ്ഞിരിക്കാൻ.
ഇല്ല, ഞാൻ മക്കളും വളർന്നായി. എപ്പോഴും ഞാൻ പട്ടണത്തായിരുന്നാൽ എപ്പോഴും ഒരു സം ഒരു 35 ഏജിന് താഴോട്ടേക്ക് അപ്പോഴും നമ്മൾ സിംഗിളായിരിക്കാം. നമ്മൾ എപ്പോഴും കുഞ്ഞുങ്ങളായി കുഞ്ഞുങ്ങൾ ഇച്ചിരി വളർന്നു വന്ന് അവർ ആ സ്നേഹവും നമ്മളൊരു കമ്മ്യൂണിക്കേഷനും എല്ലാം കൂടുതൽ അടുക്കുമ്പോൾ അപ്പോഴേ അവർക്ക് നമ്മൾ അകന്നു പോകാൻ ഒത്തിരി ബുദ്ധിമുട്ടാവും. അപ്പൊ അവർ എത്ര ക്ലോസ് ആയിരിക്കാൻ പറ്റും, ആ ക്ലോസ് ആയിരിക്കണം. അപ്പൊ ഇനി അത് തീരുമാനിക്കും. ഇനിയിപ്പം പെൻഷനായിട്ട് വന്നിട്ടും വെളിയിലൊക്കെ ഒത്തിരി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷെ ഞാൻ മാക്സിമം നാട്ടിൽ എത്ര പേയ്മെന്റ് കിട്ടുന്നോ അതനുസരിച്ച് ഇവിടെ ഇങ്ങനെ ചുറ്റി പറ്റാനുള്ളൊരു പ്ലാനാണ്.
ഞാൻ ഫ്ലെക്സ് വെച്ച കാര്യം ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു.
ഞാൻ മാക്സിമം എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അതിൻ്റെ എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂൾ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് എൻ്റെ മെയിൻ ഫ്രണ്ട്സിൽ ഇതാടാ ബിനു, ഇതാണ് ഭാര്യ, ഒത്തിരി
ചേച്ചിയുടെ ഫാമിലി ഫ്രണ്ട്സിലും അറിഞ്ഞ ഫ്ലെക്സിൻ്റെ കാര്യം?
അവർക്കറിയായിരുന്നു നേരത്തെ. ഞാൻ അവരോട് ഡിസ്കസ് ചെയ്തായിരുന്നു, വയ്ക്കണോ വേണ്ടായോ, ആരെങ്കിലും എന്നെ കളിയാക്കോ എന്നൊക്കെ ചോദിച്ച് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു. ഫസ്റ്റ് മക്കളോട് ചോദിച്ചു. അപ്പോഴത്തേനും അവർക്കത്ര താല്പര്യമില്ല. അമ്മ ഗെയിംസ് കഴിഞ്ഞ് വരുന്നവർക്കല്ലേ നമ്മളിങ്ങനെ സപ്പോർട്ട് എടുക്കേണ്ടത്, ഫസ്റ്റ് അവരങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ അവർ ചിന്തിച്ച് ഞാൻ പറഞ്ഞപ്പോഴത്തേനും മക്കളെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം, രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്തിട്ട് വരുമ്പോൾ ഇവിടെ ആരും ഒന്നും ചെയ്യാറില്ല. പ്രത്യേകിച്ച് നമ്മളെ KERALA ത്തില് ഒന്നുമേ ഇല്ല. ആന്ധ്ര തമിഴ്നാട് അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ ഓരോ ആഘോഷം പോലെയൊക്കെ കാണുന്നത്. ഇവിടെ വരുമ്പോഴത്തേനും ഒന്നുമില്ല, ആരും ഒന്നുമേ ചെയ്തില്ല, ഒരു ജോലി സാധ്യത ഒന്നുമില്ല. ഒരു വേണ്ട ഒരു ഹാരം ഇട്ടൊന്ന് നമ്മളെ വന്നൊന്ന് എന്താ പറയാ അപ്രീഷിയേറ്റ് ചെയ്യാലോ വന്നിട്ട്, അത് ചെയ്യത്തില്ല. അപ്പൊ ഞാൻ തന്നെ കരുതി ഞങ്ങൾ മൂന്നുപേരുമായിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കാം, അങ്ങനെ ഞങ്ങൾ ചെയ്തു.
വേറെ എന്തെങ്കിലും ഹോബീസ് ഉണ്ടായിരുന്നോ പുറത്ത് പോയപ്പോൾ? ആർമി
ആർമി പുറത്ത ശേഷം ഹോബീസ് റീഡിങ്, നെക്സ്റ്റ് ഡ്രോയിങ് ഉണ്ട്, നെക്സ്റ്റ് ബാക്കി ഗെയിമുണ്ട്. മെയിൻ ഗെയിമാണ് ഇത്. അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ വന്നിട്ട് കരിയറിൻ്റെ writing, book writings, book എഴുതിയിട്ടുണ്ട്.
ബുക്കുകൾ
ഇതിന് മുമ്പേ എൻ്റെ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ മാത്രം, ഇതിൽ വരുന്നതിന് മുമ്പേ, പട്ടാളത്തിൽ ചെയ്തതിന് മുമ്പായിട്ട് ഞാൻ ചെറിയ ചെറിയ കവിതകൾ എഴുതിയിട്ടുണ്ട്. അതെല്ലാം ഈ മനോരമ നമ്മളെ വീക്കിലി ഉണ്ടല്ലോ, അതിൽ കവിതകളൊക്കെ വന്നിട്ടുണ്ട്.
ബുക്കായിട്ട് പബ്ലിഷ് ചെയ്തു.
അപ്പോൾ വീക്കിലി ചെറുതല്ല, ചെറിയ ചെറിയ കഥകൾ ബുക്കിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട് മനോരമയിൽ. 90, then 94, 95. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ 30, 10, 28 വർഷം വരെ അതുമായിട്ട് ഒരു കോണ്ടാക്ട് ചെയ്യാനുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ടൈം ഒരു ബാംഗ്ലൂർ ഇരിക്കുമ്പോൾ എനിക്ക് കുറച്ച് ഫ്രീ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ തിരിച്ച് ഹോബി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ കവിത എഴുതി. അങ്ങനെ എൻ്റെ ഒരു രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഈ കവികളായിട്ടുള്ള, അവരെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ അവരെ സംഘടനയിൽ ചേർത്തു. അങ്ങനെ അവർക്ക് കവിതകൾ അയച്ചു കൊടുത്തു, അവർ സെലക്ട് ആക്കി. അങ്ങനെ ഇപ്പോൾ ഇതുവരേക്കും 4 ബുക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ചെയ്ത് തുഷാർ എന്ന ബുക്കാണ്, കവിതാ സമാഹാരം. അപ്പോൾ ഇതിൽ ജീവിതം എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിന്റെ പേര് ജീവിതം, നമ്മുടെ ലൈഫിനെ പറ്റിയുള്ളായിരുന്നു. അപ്പോൾ ഇത് ഫസ്റ്റ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നത് നമ്മളെ ഒരു മിനിസ്റ്ററാണ് പബ്ലിഷ് ചെയ്യുന്നത്. ബാക്കി 2 ബുക്ക് അന്വേഷിച്ച് ചെയ്തിട്ടുണ്ട് ഞാൻ. ആർദ്രം, ആദിതാളം, ആദിതാളം 1, 2 ബുക്ക്. ഇതും നമ്മളെ പബ്ലിഷ് ചെയ്യുന്ന KERALA ഗവർണർ ആണ് ചെയ്യുന്നത്. പിന്നെ ഈ ലോഗോ പബ്ലിഷ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒറ്റച്ചിറക് വന്നിട്ട് ബുക്ക് ലാസ്റ്റ് ഒറ്റച്ചിറക്. അപ്പോൾ ഇതിൽ ജീവിതം ഞാൻ ലൈഫിനെ പറ്റിയാണ്. നെക്സ്റ്റ് ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ വൈഫ് ആർത്തുണ്ടെന്നല്ലോ പ്രണയിനി ആൻഡ് നെക്സ്റ്റ് വേറെന്ത് പ്രണയിനി ആൻഡ് വേറെ കവിത മറന്നു ഞാൻ അപ്പോൾ എഴുതിയാണ് പ്രണയിനി ആൻഡ് വേറൊന്ന്. നെക്സ്റ്റ് ഞാൻ ഒറ്റച്ചിറക് അവൾ എന്ന് പറഞ്ഞത്, അതിൽ വൈഫിനെ പറ്റിയായിരുന്നു അവൾ എന്ന് പറഞ്ഞത്. അങ്ങനെ 4 കവിത എഴുതിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ സമയം കിട്ടുന്നതനുസരിച്ച് എഴുതിക്കൊണ്ടിരിക്കും.
മിലിറ്ററി ജീവിതത്തിനിടയിൽ എന്തെങ്കിലും പുസ്തകത്തിൽ എവിടെയെങ്കിലും കൂട്ടിച്ചേർത്തിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ മിലിറ്ററി ജീവിതമായിട്ട് ഇതിൽ ലിങ്ക് ചെയ്തിട്ടില്ല.
ഇല്ല, ഇല്ല,
അത് ആഗ്രഹമുണ്ട് സ്വന്തം ബയോഗ്രാഫി എഴുതാൻ, പിന്നെ അല്ലാതെ നോവലായിട്ട് എഴുതാൻ ഉണ്ട്. പക്ഷെ അത് മിലിറ്ററി ജീവിതമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല.
ഇല്ല.
മിലിറ്ററി ജീവിതം നമ്മളെ ഒരു മിലിറ്ററി എന്ന് പറഞ്ഞാൽ INDIAN ആർമിയിലെ ഏറ്റവും വലിയൊരു ഫോഴ്സാണ്. അപ്പൊ ഈ ഫോഴ്സിനകത്തുള്ള രഹസ്യ സ്വഭാവങ്ങൾ അത് ഞാൻ വെളിയിലിടാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം ഞാൻ 30 വർഷം സർവീസ് ചെയ്തുകൊണ്ട് അവിടുത്തെ ചോറ് ഉപ്പ് എല്ലാം കഴിച്ചാണ്. ഇപ്പൊ മിലിറ്ററിക്കകത്തുള്ള രഹസ്യ സ്വഭാവങ്ങൾ നമ്മൾ വെളിയിൽ പറയാൻ പാടില്ല. അത് നമ്മളൊരു സ്ട്രിക്റ്റാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഇനി ഫോളോ ചെയ്യുന്നത്. ആവുന്നിടയ്ക്ക് അങ്ങനെ ഇപ്പൊ മെയിൻ കാര്യങ്ങൾ എൻ്റെ വൈഫിനോട് ഞാൻ ചെയ്തിട്ടുണ്ടാവില്ല. നമ്മളൊക്കെ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നില്ല. രാവിലെ ചോദിക്കും, ആ ചേട്ടൻ എന്ത്, ആ ഞാൻ ചുമ്മാ ഇവിടെ ഇരിക്കുക എന്നേ പറയുള്ളൂ. അല്ലെങ്കിൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ക്ലാസ് എടുക്കുകയാണ് ഇങ്ങനെ പറയുള്ളൂ. അപ്പോൾ ബ്രീഫായിട്ടൊന്നും പറയില്ല മിലിറ്ററിയെ പറ്റി.